ഭൂപ്രകൃതിയാൽ Gulf ഉൾക്കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രാജ്യമാണ് ഖത്തർ. രാജ്യത്തിന്റെ അതിർത്തിയിൽ 4-ൽ 3 ഭാഗവും കടലാണ്. ചുറ്റും പ്രകൃതി സൗന്ദര്യത്തിന്റെ സുന്ദര കാഴ്ചകൾ ഒളിപ്പിച്ചു നിൽക്കുന്നവയാണ് ഖത്തറിലെ ചെറുദ്വീപുകൾ. ഖത്തറിലെ ഈ കൊച്ചു ദ്വീപുകളെ പരിസ്ഥിതി സൗഹൃദ വിനോദസഞ്ചാര കേന്ദ്രമായി വികസിപ്പിക്കാൻ പദ്ധതികളുമായി എത്തിയിരിക്കുകയാണ് പരിസ്ഥിതി മന്ത്രാലയം. രാജ്യ തലസ്ഥാനമായ ദോഹയുടെ തീരങ്ങൾ മുതൽ വിവിധ ഭാഗങ്ങളിലായുള്ള 9 ദ്വീപുകളെ പരിസ്ഥിതി സൗഹാർദ്ദ ടൂറിസം കേന്ദ്രങ്ങളാക്കാനാണ് പദ്ധതി. അതിശയിപ്പിക്കുന്ന പ്രകൃതി ദൃശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന വൈവിധ്യമാർന്ന ദ്വീപുകളാണ് ഖത്തറിലെ വിവിധ ഇടങ്ങളിലായി സ്ഥിതി ചെയ്യുന്നത്. ഇതിനു പുറമെ രാജ്യം കൃത്രിമമായി വികസിപ്പിച്ച ദ്വീപുകളുമുണ്ട്. ദ്വീപുകളുടെ പുനരധിവാസം, വികസനം, അവശ്യ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവ കണക്കിലെടുത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനായി മന്ത്രാലയം സമഗ്രമായ പദ്ധതികളാണ് നടപ്പാക്കുന്നത്. പരിസ്ഥിതി ടൂറിസത്തിന്റെ വളർച്ചയോടൊപ്പം പ്രാദേശിക അന്തർദേശീയ പരിപാടികളുടെ ആതിഥേയത്വവും കൂടിയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അൽ അഷാദ് ദ്വീപ്, അൽ സാഫിലിയ ദ്വീപ്, അൽ ആലിയ ദ്വീപ്, ഷൂറ അവ ദ്വീപ്, പർപ്പിൾ ദ്വീപ് എന്നും അറിയപ്പെടുന്ന ബിൻ ഗന്നാം ദ്വീപ് തുടങ്ങിയ ദ്വീപുകളാണ് പദ്ധതിയുടെ ഭാഗമായി വികസിപ്പിക്കുന്നത്.